സമർപ്പണമെന്നത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ടത്രേ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പ്രബോധിപ്പിക്കുന്നത് റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. രണ്ട് തരം സമർപ്പണം തിരുവചനത്തിലുണ്ട്. ഒന്ന്, ക്രിസ്തുവുമായുള്ള ജീവിതത്തിന് തുടക്കം കുറിക്കുന്ന ഒറ്റത്തവണയുള്ള സമർപ്പണം. അത് ക്രിസ്തു വിശ്വാസികളായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. രണ്ട്, കർത്താവുമായുള്ള അടുപ്പം നിലനിർത്താൻ ഉപകരിക്കുന്ന ആവർത്തിച്ചുള്ള സമർപ്പണം. അത് നാം ദിനംതോറും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമായി യാഗമായി സമർപ്പിക്കേണ്ടത് ആവർത്തിക്കേണ്ടവയാണ്. ക്രിസ്തീയ ജീവിതം വിജയകരമായി തീരുന്നത് നാം ആവർത്തിക്കുന്ന സമർപ്പണത്തിലൂടെയാണ്. ക്രിസ്തീയ സമർപ്പണത്തെപ്പറ്റി എലിസബത്ത് ഏലിയോട്ട് പറഞ്ഞിരിക്കുന്നത്, Surrender is not the best way to live, it is the only way to live. സമർപ്പണം ജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമല്ല, ജീവിക്കാനുള്ള ഒരേ ഒരു മാർഗം അതാണ്. എന്ന് വച്ചാൽ സമർപ്പണമില്ലാത്ത ഒരു ക്രിസ്തീയ ജീവിതമില്ല എന്നർത്ഥം. സമർപ്പണത്തിന് കൊടുക്കേണ്ട വില അറിയുന്നതിന് മുമ്പ് അതേ എന്ന് പറയുന്നതാണ് യഥാർത്ഥ സമർപ്പണം. യേശുവിൻ്റെ അമ്മ മറിയ ദൂതൻ്റെ വാക്ക് കേട്ട ഉടനെ സമർപ്പിച്ച് പറഞ്ഞതത്രേ. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ദാസി എന്നതിന് ഗ്രീക്കിലെ പദം ഡൂലേ എന്നാണ്. അതിനർത്ഥം എ ഫീമെയിൽ സ്ലേവ്, ഒരടിമ സ്ത്രീ എന്നാണ്. സ്ത്രീകൾക്ക് പൊതുസമൂഹത്തിൽ സ്ഥാനങ്ങളില്ലാത്ത ഒരു കാലം. അങ്ങനെ ഒരു കാലത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ ഒരു അടിമ കൂടിയായാലോ? തൻ്റെ സ്വന്തം താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും യജമാനന്റെ മുമ്പിൽ അടിയറവ് വയ്ക്കുന്ന ഒരടിമയായ സ്ത്രീയെപ്പോലെ ദൈവഹിതത്തോട് എളിമയോടെ പൂർണ്ണമായും സമർപ്പിക്കുന്ന മറിയയെ നാം ഇവിടെ കാണുന്നു.
വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു യുവതി എന്ന നിലയിൽ ബുദ്ധി കൊണ്ട് പലതും ചിന്തിച്ച് ദൂതനോട് മറുപടി പറഞ്ഞിരുന്നുവെങ്കിൽ അതേ എന്നതിന് പകരം ഞാനില്ല എന്നതായിരിക്കും പറയുക. ഡിയർ ഫ്രണ്ട്സ്, ദൈവത്തിൻ്റെ കാര്യപരിപാടിയിലെ ദിവ്യ പദ്ധതി ഇനിയും നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ ബാക്കിയുണ്ട്. അതിനായി കർത്താവ് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് മറ്റൊന്നല്ല, നമ്മുടെ ആവർത്തിച്ചുള്ള സമർപ്പണമാണ്. Have a blessed day.